നായർ സർവ്വീസ് സൊസൈറ്റിയും നായർ സമുദായവും എന്നും വിശ്വാസികൾക്കൊപ്പമാണെന്നും കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ മനസ്സിലാക്കി നായർ സമുദായ അംഗങ്ങൾ ഒറ്റക്കെട്ടായി സംഘടനയുടെ പിന്നിൽ അണിനിരക്കണമെന്നും വൈക്കം താലൂക്ക് NSS union president PGM Nair. ആറാമത് മേഖലാ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് തോപ്രാംകുടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വരുന്നയമരും ശ്രീ പത്മനാഭ പ്രഭോ, വന്ദേ ശ്രീധരി പാർവതി പ്രിയസുതം ആചാര്യതേ മംഗളം. വന്ദേ ഭാരത കേസരീന്ദ്ര സുമതേ കാരുണ്യവാരാനിധേ, വന്ദേ ഹൃത്തട പത്മമധ്യ സുമസൽ ആചാര്യതുഭ്യം നമഃ.
ഹൈറേഞ്ച് NSS യൂണിയന്റെ സംഘടനാ ശാക്തീകരണത്തിന്റെ ഭാഗമായി നടന്നുവരുന്ന മേഖലാ സമ്മേളനത്തിൽ ആറാമത് മേഖലാ കുടുംബ സംഗമമാണ് തോപ്രാംകുടിയിൽ നടന്നത്. High range NSS union chairman KS Anilkumar യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. NSS union Vaikom taluk president PGM Nair പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ മഹാസമുദ്രത്തിലേക്ക് പതിക്കുന്ന നദികളാണ് കേരളത്തിലുള്ള 6000-ത്തിലടുത്ത് വരുന്ന 60 താലൂക്ക് യൂണിയനുകളിലായി പരന്ന് പന്തലിച്ച് കിടക്കുന്ന ഈ മഹാജനതതി. അതിൽ നിന്ന് ഏതെങ്കിലും കൈവഴികൾ ഒന്ന് പോയി നാലോ അഞ്ചോ ആളുകൾ ചേർന്ന് ഇവിടെ എന്തോ വലിയ മഹാവിപ്ലവം സിദ്ധിക്കാമെന്നൊക്കെ വിചാരിച്ചാൽ വിഡ്ഢികളുടെ സ്വർഗത്തിൽ ജീവിക്കുന്നു എന്നല്ലാതെ എനിക്കൊന്നും പറയാനില്ല. വൈക്കത്ത് പറഞ്ഞ കാര്യങ്ങൾക്ക് വൈക്കത്ത് തന്നെ മറുപടി പറയണമെന്നുള്ളതുകൊണ്ട് ഇവിടെ ഞാൻ പറയുന്നില്ല.
യൂണിയൻ സെക്രട്ടറി PT Ajayan Nair യോഗത്തിൽ സംഗമ സന്ദേശം നൽകി. യോഗത്തിൽ ആശംസകൾ അർപ്പിച്ച് യൂണിയൻ ഭരണസമിതി അംഗവും NSS പ്രതിനിധി സഭാ മെമ്പറുമായ PC Santhosh Kumar, union ഭരണസമിതി അംഗം KS Bhasipillai, Hari S Nair, KN Sukumaran Nair, KG Ajayakumar, GA Suresh Kumar, വനിതാ union president Ushakumari M Nair, MSS coordinator BK Srinivasan, union ആധ്യാത്മിക പഠനകേന്ദ്രം കോർഡിനേറ്റർ BC Anilkumar, വനിതാ യൂണിയൻ സെക്രട്ടറി ഓമന ബാലു ലാൽ തുടങ്ങിയവർ സംസാരിച്ചു. തോപ്രാംകുടി കരയോഗം പ്രസിഡന്റ് ബിജു ബാലകൃഷ്ണൻ യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. സംഘാടക സമിതി കൺവീനർ സുരേഷ് കുമാർ കൃതജ്ഞതയും രേഖപ്പെടുത്തി. സമ്മേളനത്തിൽ കുടുംബജീവിതത്തിൽ 40 വർഷം പൂർത്തീകരിച്ച ദമ്പതികളെ ആദരിച്ചു. കുടുംബ സംഗമത്തോടനുബന്ധിച്ച് മേഖലയിലെ കരയോഗം, വനിതാ സമാജ അംഗങ്ങൾ തുടങ്ങിയവരുടെ കലാപരിപാടികളും അരങ്ങുണർത്തി. സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന പ്രകടനത്തിലും സമ്മേളനത്തിലും നിരവധി സമുദായ അംഗങ്ങളും പങ്കെടുത്തു. തോപ്രാംകുടി ടൗണിൽ വർണ്ണശബളമായ പ്രകടനമാണ് നടത്തിയത്. Biju Vaishan Parambil, Idukki vision news, Idukki.